പാകിസ്ഥാൻ അതിർത്തിയിൽ സുരക്ഷ ഒരുക്കുന്നതിന്റെ ചുമതല മൂന്ന് മലയാളികൾക്ക്. കണ്ണൂർ കാടാച്ചിറ സ്വദേശി എയർ മാർഷൽ രഘുനാഥ് നമ്പ്യാർ, മുംബൈയിലെ പടിഞ്ഞാറൻ നാവിക കമാൻഡിന്റെ തലവൻ കൊച്ചി സ്വദേശി വൈസ് അഡ്മിറൽ പി അജിത് കുമാർ, ജയ്പൂരിലെ ദക്ഷിണ പശ്ചിമ കരസേനാ കമാൻഡിന്റെ മേധാവി തിരുവല്ല ഇരവിപേരൂർ സ്വദേശി ലഫ്റ്റനന്റ് ജനറൽ ചെറിഷ് മാൽസൺ എന്നിവരാണ് മലയാളക്കരയ്ക്ക് അഭിമാനമായ ഈ വീരസൈനികർ. നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷ ഈ ഓഫീസർമാരുടെ കൈകളിൽ ഭദ്രമാണെന്നതിൽ മലയാളികൾക്ക് ഏറെ അഭിമാനിക്കാം. ഇവരെ കൂടാതെ നാവികസേനയിൽ ഉന്നത ചുമതല വഹിക്കുന്ന സഹമേധാവി പദവിയിലും അടുത്തിടെ നിയമിതനായത് മലയാളിയാണ്. മലപ്പുറം പൊന്നാനി സ്വദേശി vice admiral G Ashok Kumar. Air marshal Raghunath Nambiar പടിഞ്ഞാറൻ വ്യോമ കമാൻഡിന്റെ മേധാവിയായി ചുമതലയേറ്റത് രണ്ടു ദിവസം മുൻപാണ്. മലയാളിയും പടിഞ്ഞാറൻ വ്യോമ കമാൻഡ് മേധാവിയുമായ എയർ മാർഷൽ ചന്ദ്രശേഖർ ഹരികുമാർ സർവീസിൽ നിന്നും വിരമിക്കുന്ന ഒഴിവിലാണ് രഘുനാഥ് ചുമതലയേറ്റെടുത്തത്. പാകിസ്ഥാനുമായുള്ള പടിഞ്ഞാറൻ വ്യോമാതിർത്തിയുടെ പൂർണ്ണ ചുമതല എയർ മാർഷൽ രഘുനാഥ് നമ്പ്യാർക്കാണ്. കാർഗിൽ യുദ്ധസമയത്ത് ലേസറുകളാൽ നിയന്ത്രിക്കുന്ന ബോംബുകൾ വർഷിച്ച് പാകിസ്ഥാനെ നേരിട്ടതിനാൽ കാർഗിൽ യുദ്ധത്തിലെ ഹീറോ എന്നാണ് വിശേഷിപ്പിക്കുന്നത്. വ്യോമസേനയിലെ മിറാഷ് രണ്ടായിരം യുദ്ധവിമാനം ഏറ്റവും കൂടുതൽ സമയം പറത്തിയ റെക്കോർഡും ഇദ്ദേഹത്തിന്റെ പേരിലാണ്. രണ്ടായിരത്തി മുന്നൂറ് മണിക്കൂർ മിറാഷ് യുദ്ധവിമാനങ്ങൾ പറത്തിയാണ് എയർ മാർഷൽ രഘുനാഥ് ഈ റെക്കോർഡ് സ്വന്തമാക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിലാണ് ഇദ്ദേഹം വ്യോമസേനയിൽ പ്രവേശിച്ചത്. മിറാഷ് രണ്ടായിരം സ്ക്വാഡ്രോണിൽ ഫ്ലൈറ്റ് കമാൻഡറായും എയർക്രാഫ്റ്റ് സിസ്റ്റം ടെസ്റ്റിംഗ് എസ്റ്റാബ്ലിഷ്മെന്റിൽ ഫ്ലൈറ്റ് ടെസ്റ്റിംഗ് സ്ക്വാഡ്രോൺ കമാൻഡിംഗ് ഓഫീസറായും പ്രവർത്തിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറിൽ കണ്ണൂർ വിമാനത്താവളത്തിൽ ആദ്യമിറങ്ങിയ ഡോണിയർ ഇരുന്നൂറ്റി ഇരുപത്തെട്ട് വിമാനത്തിന്റെ പൈലറ്റും ഇപ്പോൾ ആകാശക്കരുത്തിന്റെ പടിഞ്ഞാറൻ കമാൻഡായ എയർ മാർഷൽ രഘുനാഥ് നമ്പ്യാറായിരുന്നു. സേവന മികവിനുള്ള പരമോന്നത സൈനിക ബഹുമതിയായ പരമവിശിഷ്ട സേവാ മെഡൽ കഴിഞ്ഞ റിപ്പബ്ലിക് ദിനത്തിൽ അദ്ദേഹത്തെ തേടിയെത്തിയിട്ടുണ്ട്. പുൽവാമയ്ക്ക് മറുപടിയായി പാകിസ്ഥാനിലെ ബാലാകോട്ടിൽ ഇന്ത്യ നടത്തിയ വ്യോമാക്രമണത്തിന് നേതൃത്വം നൽകിയത് പടിഞ്ഞാറൻ കമാൻഡാണ്. രാജസ്ഥാനിലെ ബിക്കാനീർ മുതൽ സിയാച്ചിൻ വരെയുള്ള ഇന്ത്യൻ വ്യോമ മേഖലയുടെ ചുമതല വഹിക്കുന്ന പടിഞ്ഞാറൻ കമാൻഡിന് കീഴിലാണ് വ്യോമസേനയുടെ നാൽപ്പത് ശതമാനം താവളങ്ങളും. മിസൈൽ വിദഗ്ധൻ എന്നറിയപ്പെടുന്ന വൈസ് അഡ്മിറൽ അജിത് കുമാർ നാവികസേനയുടെ ഏറ്റവും തന്ത്രപ്രധാനമായ പടിഞ്ഞാറൻ കമാൻഡിന്റെ നേതൃസ്ഥാനം ഏറ്റെടുത്തത് കഴിഞ്ഞ ജനുവരി മുപ്പത്തിയൊന്നിനാണ്. പാകിസ്ഥാന്റെ ഭാഗത്തുനിന്ന് കടൽ മാർഗമുള്ള ഏത് ആക്രമണവും നേരിടാൻ വൈസ് അഡ്മിറൽ അജിത്തിന്റെ നേതൃത്വത്തിലുള്ള സേനാ സംഘം സജ്ജമാണ്. പാകിസ്ഥാനെതിരെ കടൽമാർഗം ആക്രമണം നടന്നാൽ അതിന്റെ നേതൃത്വം പടിഞ്ഞാറൻ കമാൻഡിനായിരിക്കും. നാഷണൽ ഡിഫൻസ് അക്കാദമിയിലെ പൂർവ്വ വിദ്യാർത്ഥിയായ അജിത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്ന് ജൂലൈയിലാണ് ഇന്ത്യൻ നേവിയിൽ ചേരുന്നത്. I L S Dronacharya commanding officer, Mumbai Western Naval Command chief staff officer, Maritime Warfare Centre director, Eastern Fleet flag officer, നാവികസേനാ ആസ്ഥാനത്തെ എച്ച് ആർ മേധാവി തുടങ്ങിയ സ്ഥാനങ്ങളും വഹിച്ചിട്ടുണ്ട്. ഇന്ത്യൻ നാവിക അക്കാദമി കമാൻഡന്റായി സേവനമനുഷ്ഠിച്ചിട്ടുള്ള അജിത്തിനെ കഴിഞ്ഞ റിപ്പബ്ലിക് ദിനത്തിൽ രാജ്യം പരമവിശിഷ്ട സേവാ മെഡൽ നൽകി ആദരിച്ചു.
ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ യുദ്ധഭൂമിയായ സിയാച്ചിനിലും ജമ്മു കാശ്മീരിലെ അതിർത്തി മേഖലയിലും സേവനമനുഷ്ഠിച്ചിട്ടുള്ള ലഫ്റ്റനന്റ് ജനറൽ ചെറിഷ് മാൽസൺ രണ്ടായിരത്തി പതിനേഴ് ജൂലൈയിലായിരുന്നു ജയ്പൂരിലെ ദക്ഷിണ പശ്ചിമ കരസേനാ കമാൻഡിന്റെ ചുമതല ഏറ്റെടുത്തത്. ഗുജറാത്ത്, മഹാരാഷ്ട്ര, രാജസ്ഥാൻ എന്നിവിടങ്ങളിലെ അതിർത്തി മേഖലയുടെ ചുമതല ചെറിഷിനു കീഴിലാണ്. പാക് അതിർത്തി മേഖലകളിൽ ഫലപ്രദമായ സുരക്ഷയൊരുക്കുന്നതിന്റെ ഭാഗമായി രണ്ടായിരത്തി അഞ്ചിലാണ് കമാൻഡിന് സേന രൂപം നൽകിയത്. കരസേനയിലെ പ്രായം കുറഞ്ഞ കമാൻഡാണിത്. ഹരിയാനയിലെ ചാന്ദി മന്ദിർ ആസ്ഥാനമായുള്ള പടിഞ്ഞാറൻ കമാൻഡ്, കാശ്മീരിലെ ഉധംപൂരിലെ വടക്കൻ സേനാ കമാൻഡ് എന്നിവയ്ക്കൊപ്പമാണ് ചെറിഷിന്റെ നേതൃത്വത്തിലുള്ള കമാൻഡ് പാകിസ്ഥാന് മുന്നിൽ നെഞ്ചുറപ്പോടെ നിലയുറപ്പിച്ചിരിക്കുന്നത്. ചെറിഷിന് കേരളത്തിൽ തിരുവനന്തപുരവുമായും ബന്ധമുണ്ട്. കഴക്കൂട്ടം സൈനിക സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയായിരുന്നു ചെറിഷ്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഗഡ്വാൾ റൈഫിൾസിൽ ചേർന്നു. അമൃത്സറിൽ ഖലിസ്ഥാൻ ഭീകരവാദികൾക്കെതിരെ നടന്ന ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ, വടക്കുകിഴക്കൻ വിഘടനവാദികൾക്കെതിരായി സൈനിക നടപടി എന്നിവയിലും പങ്കെടുത്തിട്ടുണ്ട്. തിരുവനന്തപുരം പാങ്ങോട് സേനാ കേന്ദ്രത്തിന്റെ ചുമതലയും വഹിച്ചിട്ടുണ്ട്. സൈനിക മേഖലയ്ക്ക് നൽകിയ സേവനങ്ങൾ കണക്കിലെടുത്ത് പരമവിശിഷ്ട സേവാ മെഡൽ നൽകി രാജ്യം ആദരിച്ചു. ന്യൂസ് ഡെസ്ക് Malayali Vartha.